ഇത് എന്താ പ്രൈസ് വരുന്നത്?
ഇത് അഞ്ച് എൺപതിന് കൊടുക്കാം നമുക്ക്.
അഞ്ച് എൺപത്.
ആ അതെ, നമുക്ക് ലാസ്റ്റ് ഒരു പതിനഞ്ച് ലക്ഷം രൂപ കൊടുക്കാം.
പത്ത് രൂപേന്റെ വ്യത്യാസമുണ്ട്. പതിനഞ്ച് ലക്ഷം രൂപ ഫൈനൽ പ്രൈസ് ആണ്. പതിനഞ്ച് ലക്ഷം രൂപ, ഒന്നും കുറയാനും കൂടാനും ഇല്ല. അതും ഇരുപത്തൊന്ന് വണ്ടി അല്ലേ?
അതെ,
പതിനെട്ട് ആസ്റ്റ ഓപ്ഷനിൽ ന്യൂ ഷേപ്പ് വന്ന വണ്ടിയാണ് അല്ലേ?
ആ ഏറ്റവും ടോപ്പ് എൻഡ്. അതെ അതെ, പെട്രോള്.
പെട്രോൾ ആണോ ഇക്ക? പെട്രോൾ ആണ്. ഫൈനൽ പ്രൈസ് പതിമൂന്ന് എഴുപത്തഞ്ചാണ്. നിങ്ങൾ നോക്കിക്കോളും. മാക്സിമം നിങ്ങൾക്ക് ഒരു പത്ത് റുപ്യൊക്കെ സുഖമായിട്ട് ലോണും കയറും അല്ലേ?
ആ പന്ത്രണ്ട് റുപ്യ കിട്ടുമല്ലോ.
കിട്ടും, പന്ത്രണ്ട് കിട്ടും.
ആ അതെ അതെ, ഒരു ഏഴ് എഴുപത്തഞ്ചിന് കൊടുക്കാം.
ഓ, അപ്പോൾ ഒരു ഒന്ന് എഴുപത്തഞ്ച് മതി അല്ലേ? ഏഴ് എഴുപത്തഞ്ച് രണ്ടായിരത്തി പതിനേഴ് വണ്ടിയാണ്.
ആ
ഏഴ് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ. ഡീസലാണ്, സെഡ് ഡി ഐ ആണ്. ഓവറോൾ നല്ല വൃത്തിയുണ്ട് കേട്ടോ. ഒരു സ്പെഷ്യൽ എഡിഷൻ ആണെന്ന് തോന്നുന്നില്ല ഒരു കളറൊക്കെ.
ഇതാകെ ഇരുപത്തി മൂവായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ, വളരെ ലോ കിലോമീറ്റർ ഒരു വണ്ടിയാണ്. സെഡ് ഡിയിൽ വരില്ല,
അല്ല, ഇത് ഇത് രണ്ട് ഓപ്ഷനായിട്ട് ഇറങ്ങിയിട്ടുണ്ട് അവർ. സെഡ് ഡി ഐയിൽ രണ്ടെണ്ണം അലവിലില്ലാത്തത് ഇറങ്ങിയിട്ടുണ്ട്.
ഇറങ്ങിയിട്ടുണ്ടാവും അല്ലേ? ഇറങ്ങിയിട്ടുണ്ട്. ഓക്കെ ഓക്കെ. നല്ല ഇന്റീരിയർ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിന്റെ എന്താ പറയുക, ഇതുപോലത്തെ ക്വാളിറ്റി ഉള്ള വണ്ടികൾ കിട്ടാൻ പാടാണല്ലേ?
അതെ അതെ അതെ
ഓക്കെ, എന്തായാലും ഒരു യൂസ്ഡ് കാർ പർച്ചേസ് ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുമ്പോൾ നിങ്ങൾക്ക് വളരെ വിശ്വാസത്തോടു കൂടെ വന്ന് ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള ഏറ്റവും നല്ല വണ്ടി പർച്ചേസ് ചെയ്യാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾ വരേണ്ട ഒരു സ്ഥലമാണ് BROS USED CARS. നമ്മൾ ഇവിടുത്തെ ഒരുപാടധികം വീഡിയോസ് ഇതിന് മുമ്പ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ BROS USED CARS exact location ആണെന്ന് പറഞ്ഞുതരാം. ഇവരുടെ സ്ഥലം കറക്റ്റ് വരുന്നത് തൃശ്ശൂർ ജില്ലയിലാണ്. തൃശ്ശൂർ ജില്ലയിൽ നമ്മുടെ ഗുരുവായൂർ എത്തുന്നതിന് തൊട്ടിപ്പുറത്തായിട്ട് മമ്മിയൂർ എന്ന് പറയും. മമ്മിയൂർ ഇവിടെ ഒരു എൽ എഫ് കോളേജ് ഉണ്ട്. എൽ എഫ് കോളേജിന്റെ തൊട്ടടുത്തായിട്ടാണ് BROS USED CARS സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ ഒരു ഇന്ത്യൻ ഓയിൽ പമ്പിനോട് ചേർന്ന് തന്നെയാണ്. അപ്പോൾ ഇവിടെ വന്നാൽ കണ്ടുപിടിക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. പിന്നെ സ്കൂൾ ടൈം ഒക്കെ ആണെങ്കിൽ ഇതുവഴി വന്നാൽ അടിപൊളിയായിരിക്കും. അപ്പൊ എന്തായാലും നിങ്ങൾ വന്നു നോക്കിക്കോളൂ കേട്ടോ. കറക്റ്റ് സ്ഥലം എന്ന് പറയുന്നത് മമ്മിയൂരാണ്. ക്വാളിറ്റിയുടെ കാര്യത്തിൽ നൂറ് ശതമാനം, നൂറിൽ നൂറ് ശതമാനം നിങ്ങൾക്ക് വിശ്വസിച്ചെടുക്കാൻ പറ്റുന്ന വണ്ടികൾ മാത്രമേ ഇവിടെ ഉണ്ടാവുള്ളൂ. അത് നമ്മൾ ഇതുവരെ ചെയ്ത വീഡിയോസിൽ ഒരുപാടധികം വണ്ടികൾ, ഇപ്പൊ നമ്മൾ കഴിഞ്ഞ വീഡിയോയിലും ചെയ്ത ഒറ്റ വണ്ടികൾ ഇവിടെ കാണാൻ പറ്റില്ല. അതിന്റെ ഒരു കാരണം എന്ന് പറയുന്നത് അത്രയും വണ്ടികൾ ഇവിടെ നിന്ന് സെയിൽ ആവുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമുക്ക് എല്ലാ ഡീറ്റെയിലും പറഞ്ഞുതരാം ഹുസൈൻ ഖാ.
അതെ സോ
നമ്മുടെ വീട്ടിലേക്ക് സ്വാഗതം. ആസ് യൂഷ്വൽ ഹുസൈൻ ഖാനാണ് എല്ലാ വീഡിയോസിലും ഉണ്ടാവല്. ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഏറ്റവും വൃത്തിയുള്ള വണ്ടികളല്ലേ ഉള്ളൂ.
നല്ല വണ്ടികൾ തന്നെ ഉള്ളൂ, ധൈര്യമായിട്ട് കൊടുക്കുക.
ധൈര്യമായിട്ട് കൊടുക്കാം, ഒരാളും കുറ്റം പറയില്ല.
ഇല്ല,
അതാണ് കേട്ടോ ഏറ്റവും വലിയൊരു ഗുണം എന്ന് പറയുന്നത്. ഇവിടുന്ന് ഒരു വീഡിയോ ചെയ്യാൻ എനിക്കാണെങ്കിലും ഭയങ്കര ധൈര്യമാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആരും കംപ്ലൈന്റ് പറഞ്ഞാൽ എന്നെ വിളിക്കില്ല, മൂപ്പരടുത്തും വരില്ല അല്ലെ.
അതെ അതെ,
പിന്നെ ഒരു പത്ത് രൂപ കൂടിയാലും, ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നതാണ്, പത്ത് രൂപ കൂടിയാലും ഏറ്റവും നല്ല വണ്ടി എടുക്കുക, യൂസ് അല്ലെ, ആ കൊടുക്കാൻ പറ്റും.
ആ നല്ല വണ്ടി, റീപ്ലേസ് ഇല്ലാത്ത വണ്ടികൾ കൊടുക്കാം നമുക്ക്.
എല്ലാം അങ്ങനത്തെ വണ്ടികൾ തന്നെയാണ്.
അതെ അതെ
ഒരു രണ്ട് എപ്പിസോഡായിട്ട് കാണിച്ചു തരാം. ഇവിടെ കുറച്ച് കുറച്ച് പ്രൈസ് റേഞ്ച് കൂടിയ വണ്ടികളുണ്ട്, അതുപോലെ തന്നെ ലേശം വില കുറഞ്ഞ വണ്ടികളുണ്ട്. ആദ്യത്തെ ഒരു എപ്പിസോഡിൽ കുറച്ച് നല്ല ക്വാളിറ്റിയുള്ള പ്രൈസ് റേഞ്ച് കൂടിയ വണ്ടികൾ കാണിക്കാം അല്ലെ.
അതെ അതെ ആ ആ
ഇത് മുതൽ തുടങ്ങിയാലോ? അപ്പൊ എന്തായാലും ആദ്യത്തെ വണ്ടി ഐട്ടൺ ആണ് അല്ലേ?
അതെ, ഇത് രണ്ടായിരത്തി പത്തൊൻപത് മോഡല്.
ഐട്ടൺ ഏതാ മോഡല്? പത്തൊൻപതാണ്. രണ്ടായിരത്തി പത്തൊമ്പത് മോഡല്. വേരിയന്റ് ഏതാ?
ഇത് മാഗ്ന.
മാഗ്ന.
ആ
മാഗ്ന എന്ന് പറയുമ്പോൾ അന്നത്തെ ഒരു മിഡിൽ ഓപ്ഷൻ ആണ്. പക്ഷേ ഒട്ടുമിക്ക ഫീച്ചേഴ്സ് എല്ലാം വരുന്ന വണ്ടിയാണ് അല്ലേ?
അതെ അതെ, നാൽപ്പത്തൊമ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
കിലോമീറ്റർ നാല്പത്തൊമ്പതിനായിരം ജെനുവിൻ ആയിരിക്കും അല്ലേ?
അതെ, സർവീസ് കറക്റ്റ് ആയിരിക്കും,
അത് ചോദിക്കേണ്ട ഒരു ആവശ്യമില്ല, സർവീസ് കറക്റ്റ് ആണ്. പിന്നെ എന്തെങ്കിലും ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞിട്ടോ, എല്ലാത്തിനും ഞാൻ ചോദിക്കുന്നില്ല.
ഒന്നുമില്ല, റീപ്ലേസ് ഒന്നുമില്ല. ആ ആ ഓക്കെ ഓക്കെ.
പിന്നെ വണ്ടിന്റെ ഓവറോൾ നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. ടയർ ഭാഗങ്ങളൊക്കെ ഏകദേശം ഒരു എഴുപത് ശതമാനത്തോളം ഉണ്ട്. നല്ല സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്. വേറെ അപാകതകളൊന്നും തന്നെ ഇല്ല. ഈ നാൽപ്പത്തൊമ്പതിനായിരം എന്നൊക്കെ പറയുമ്പോൾ വളരെ ലോ കിലോമീറ്റർ തന്നെയാണ് അല്ലേ?
അതെ,
പിന്നെ പെട്രോൾ വണ്ടിയാണ്, ഒരു കംപ്ലൈന്റും ഉണ്ടാവില്ല.
ഒരു കംപ്ലൈൻറ്റും ഉണ്ടാവില്ല.
ആ ഒരു പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വരെ മൈലേജ് പ്രതീക്ഷിച്ചാൽ മതി.
പതിനഞ്ചിനുള്ളിൽ പ്രതീക്ഷിക്കാം.
ഓക്കെ, എന്താ പ്രൈസ്?
ഇത് നമുക്കൊരു നാല് നാൽപ്പത്തഞ്ചിന് കൊടുക്കാം.
നാല് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപ.
ആ,
ആ പ്രൈസ് നെഗോഷ്യബിൾ ആവുമല്ലോ അല്ലേ?
ഇത് ലാസ്റ്റ് റേറ്റ് ആട്ടാ.
ലാസ്റ്റ് റേറ്റ്. നമ്മൾ വേറൊരു ആ ആ അത് വേറൊരു കാര്യം പറഞ്ഞുതരാം.
ആ, അത് നാല് ലക്ഷം വരെ ലോണും കൊടുക്കാം നമുക്ക്.
ഇപ്രാവശ്യം നമ്മൾ ഈ വീഡിയോയിൽ പറയുന്ന ഒരു പ്രൈസ് പോലും നെഗോഷ്യബിൾ എന്ന് പറഞ്ഞ സംഭവമില്ല.
ഇല്ല, ലാസ്റ്റ് റേറ്റ് പറയാം, നമുക്ക് ഫൈനൽ പ്രൈസ് പറയാം.
ഫൈനൽ പ്രൈസ് അല്ലേ? അത് ഞാൻ മറന്നു പോട്ടെ, കാരണം ഇവിടെ എപ്പോഴും നമ്മൾ അങ്ങനെയാണ് ചെയ്യാറ്. ഫൈനൽ പ്രൈസുകൾ മാത്രമേ നമ്മൾ ഇവിടുത്തെ പറയാറുള്ളൂ. നാല് ലക്ഷത്തി നാൽപ്പത്തൊമ്പത് എത്ര നാൽപ്പത്തഞ്ച് അല്ലേ?
നാൽപ്പത്തഞ്ച്. ആ,
ഓക്കെ, നിങ്ങൾ കോൺടാക്ട് ചെയ്തോളൂ. നല്ല വൃത്തിയുള്ള വണ്ടി, ഒരു കംപ്ലൈന്റും ഇല്ലാത്ത നിങ്ങൾക്ക് കൊണ്ടുപോകാം. അതുപോലെ തന്നെ ഈ I twenty ആണെങ്കിലോ
I twenty രണ്ടായിരത്തി പതിനെട്ട് ആസ്ട്ര ഓപ്ഷന്.
പതിനെട്ട് ആസ്റ്റ ഓപ്ഷനിൽ ന്യൂ ഷേപ്പ് വന്ന വണ്ടിയാണല്ലേ?
ആ, ഏറ്റവും ടോപ്പൻ്റെ. അതെ അതെ, പെട്രോള്.
പെട്രോൾ ആണോ ഇക്ക? പെട്രോൾ ആണ്. എന്തെങ്കിലും തരത്തിലുള്ള ആക്സിഡന്റ് റീപ്ലേസ്മെന്റോ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, ക്ലീൻ വണ്ടി.
ഒന്നുമില്ല. ക്ലീൻ വണ്ടിയാണ്.
ഇപ്പൊ പുതിയ ക്ലച്ച് മാറിയിട്ടുണ്ട്.
ആ
അതേപോലെ ഇതിന്റെ ഓണർഷിപ്പ് തേർഡ് ആയിട്ടുണ്ട് കേട്ടോ.
കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ട്?
എൺപത്തി ഏഴ്
എൺപത്തേഴ്. രണ്ടായിരത്തി പതിനെട്ടല്ലേ പറഞ്ഞേ?
പതിനെട്ട്.
അത്യാവശ്യം ഓടിയിട്ടുണ്ട് പെട്രോളിനെ അപേക്ഷിച്ച് അല്ലേ?
അതെ അതെ, ഒരു പ്രശ്നവുമില്ല.
വേറെ ഒരു പ്രശ്നമില്ലല്ലോ. ഓക്കെ, പിന്നെ എന്തൊക്കെ പറഞ്ഞാൽ I twenty ആണ്. കംപ്ലൈന്റിന്റെ കാര്യം നിങ്ങൾ പേടിക്കണ്ട.
പിന്നെ പതിനൊന്നര ലക്ഷം രൂപ വരുന്ന വണ്ടിയാണത്, ഏറ്റവും ടോപ്പിന്റെ വരുന്ന വണ്ടിയാണ്.
ആ പിന്നെ പതിനൊന്നര ലക്ഷത്തിന് മേലെ എന്തോ വില ഉണ്ടെന്ന് തോന്നുന്നു അന്ന് ഇറങ്ങുമ്പോ അല്ലേ?
അതെ അതെ.
ആറ് എയർ ബാഗ് വരുന്ന വണ്ടി, അതുപോലെ തന്നെ അലോയ് വീല് കാര്യങ്ങളൊക്കെ കമ്പനി ഫിറ്റഡ് ആയിട്ട് വരും. ഇത് നമുക്ക് എന്താ പ്രൈസ്?
ഇത് ലാസ്റ്റ് നമുക്കൊരു അഞ്ചേ തൊണ്ണൂറിന് കൊടുക്കാം.
അഞ്ചേ തൊണ്ണൂറ്.
ആ, പതിനെട്ട്, ഏറ്റവും ടോപ്പിന്റെ.
രണ്ടായിരത്തി പതിനെട്ട് ഏറ്റവും ഫുൾ ഓപ്ഷൻ, ആറ് എയർ ബാഗ് വരുന്ന ആസ്റ്റ ഓപ്ഷനിൽ വണ്ടി അല്ലേ?
അതെ അതെ,
ഓക്കെ, നിങ്ങൾ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. പ്രൊജക്ട് ഹെഡ് ലാമ്പ് കാര്യങ്ങളൊക്കെ വരും. അഞ്ചേ തൊണ്ണൂറ്.
അഞ്ചേ തൊണ്ണൂറ്.
ആ കുറയാനൊന്നുമില്ല, ഫൈനൽ പ്രൈസ് ആണ്. അതുപോലെ തന്നെ ഇതാണെങ്കിലോ?
ഇത് രണ്ടായിരത്തി പതിനെട്ട് മാഗ്ന.
ആ മാഗ്ന, സെയിം മോഡൽ മാഗ്ന.
ആ, മാഗ്ന.
ഇത് ഓടിയതോ?
ഇത് ഓടിയത് എഴുപത്തി അഞ്ച്. ഇത് ഫസ്റ്റ് ഓണർ ആട്ടോ വണ്ടി.
എഴുപത്തയ്യായിരം. സിംഗിൾ ഓണർ എഴുപത്തയ്യായിരം അല്ലേ?
ആ ആ
ഇപ്പൊ നമ്മൾ നേരത്തെ കണ്ട ആസ്റ്റന്റെ മിഡിൽ ഓപ്ഷൻ വണ്ടി എന്ന് വേണമെങ്കിൽ പറയാം.
ആ
ഇതിൽ ഒരു കുഴപ്പമില്ല, ഇതും നല്ല ക്ലീൻ ആണ്. അലോയ് വീൽസ് ഇല്ല, സംഭവങ്ങളൊക്കെ വേണമെങ്കിൽ ഒന്ന് ചെയ്താൽ മതി അല്ലേ?
അതെ അതെ അതെ.
പിന്നെ ഇത് എന്താ പ്രൈസ് വരുന്നത്?
ഇത് അഞ്ച് എൺപതിന് കൊടുക്കാം നമുക്ക്.
അഞ്ച് എൺപത്.
ആ അതെ, അത് മൂന്ന് ഓണർഷിപ്പ് ആയെന്ന് മാത്രമേ ഉള്ളൂ, ഇത് സിംഗിൾ ഓണർ
പത്ത് രൂപേന്റെ വ്യത്യാസമുണ്ട്. അത് അഞ്ച്, അതെ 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 അഞ്ച് എൺപതും അഞ്ച് തൊണ്ണൂറും കേട്ടോ. രണ്ട് വണ്ടി ഇവിടെ കിടക്കുന്നുണ്ട്. അപ്പൊ ഈ ആസ്റ്റയ്ക്ക് നിങ്ങൾ ചോദിക്കുന്നത് അഞ്ച് ലക്ഷത്തി എൺപതിനായിരം രൂപ. നെഗോഷ്യബിൾ അല്ല, ഫൈനൽ പ്രൈസ് അല്ലേ?
അല്ല. അതെ അതെ.
ഇവർക്ക് കിട്ടേണ്ട ഫൈനൽ പ്രൈസ് ആണ് പറയുന്നത്. അതുകൊണ്ടാണ് ഒരുപാട് പേര് എന്നോട് പറഞ്ഞിരുന്നു കേട്ടോ, അതായത് ഈ ഗൾഫിലൊക്കെ ഉള്ളവരെ എന്തിനാണ് ഈ നെഗോഷ്യബിൾ റേറ്റ് പറയുന്നത്, എപ്പോഴും ഫൈനൽ പ്രൈസ് പറയാൻ ഏറ്റവും സുഖം അതല്ലേ എന്ന്.
ആ ആ ആ അതെ അതെ.
വേണ്ടവർ വിളിച്ചാൽ മതിയല്ലോ.
അങ്ങനെ പറയുമ്പോൾ നമുക്ക് പറയാം ഒരുപാട് വണ്ടി സെയിലാവുന്നുണ്ട് ലാസ്റ്റ് റേറ്റ് പറയുമ്പോഴേ.
ആ അതെ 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 ആ നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ.
ഇവിടെ വന്നിട്ട് പിന്നെ ഒരു ബാർഗിങ് ഉണ്ടാവില്ലല്ലോ.
അതായത് ഇവർക്ക് കിട്ടേണ്ട വില അഞ്ച് എൺപതാണ് ഇതിന് ഫൈനൽ. ഒരു രൂപ പോലും ഇതിനകത്ത് കുറയാനുമില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ നോക്കിക്കോളാം, അത്രേ ഉള്ളൂ അല്ലേ?
അതെ അതെ.
ഓക്കെ, എന്തായാലും നല്ല വൃത്തിയുള്ള വണ്ടി വരും, അത് ഗ്യാരണ്ടിയാണ്. ഇനി ഈ സ്വിഫ്റ്റ് ആണെങ്കിലോ
സ്വിഫ്റ്റ് രണ്ടായിരത്തി പത്തൊൻപത് ഇരുപത് രജിസ്ട്രേഷന്.
പത്തൊമ്പത് ഇരുപത്, നല്ല മോഡൽ കൂടിയ വണ്ടി, പെട്രോൾ ആയിരിക്കും അല്ലേ?
ആ അതെ അതെ.
വി എക്സ് ചെയ്യാ V D I ഡീസലാ?
ഇത് വി ഡി I. ആ, ഡീസൽ ഡീസൽ. ആ,
ഡീസലാണ്, അടിപൊളി. അതായത് പിന്നെ പത്തൊമ്പത് ഇരുപത് എന്ന് പറയുമ്പോൾ ഡീസൽ വണ്ടിയിലെ ലാസ്റ്റ് വണ്ടി.
ലാസ്റ്റ് വണ്ടി. അതാ.
എത്ര ഓടിയിട്ടുണ്ട്?
ഇത് അറുപത്തി എട്ടായിരം കിലോമീറ്റർ, അറുപത്തെട്ടായിരം സർവീസ് കഴിഞ്ഞു വണ്ടി.
ആ കഴിഞ്ഞു അല്ലേ?
ആ
ഓ അടിപൊളി. അതായത് അറുപത്തി എട്ടായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ളൂ. അതായത് ഡീസലിന് നല്ല ലോ കിലോമീറ്റർ വണ്ടികൾ കിട്ടാൻ വളരെ പാടാണ് അല്ലേ?
അതെ അതെ.
അപ്പൊ മിഡിൽ ഓപ്ഷനിൽ ലോ കിലോമീറ്ററിലുള്ള ഒരു സ്വിഫ്റ്റ്, അറുപത്തെട്ടായിരം ഒക്കെ ജെനുവിൻ ഹിസ്റ്ററി കൊടുക്കാമല്ലോ അല്ലേ?
കറക്റ്റ് കറക്റ്റ് കിലോമീറ്റർ ഉണ്ട്.
എന്തെങ്കിലും വേറെ അപാകതകൾ?
ഇതിന്റെ ബാക്കിലത്തെ ഡിക്ക് റീപ്ലേസ് ഉണ്ട്.
ഡിക്കി മാത്ര മാറിയിട്ടില്ല, മാറിയിട്ടുള്ളത് അല്ലേ?
ആ ആ ഗ്ലാസ് ഒന്നും മാറിയിട്ടില്ല. അത് ചെറിയ സ്ക്രാച്ചിലാണ് മാറിയിട്ടുള്ളത്.
ഹിസ്റ്ററിയിൽ കൊടുക്കാമല്ലോ അല്ലേ?
സ്റ്റൈൽ കൊടുക്കാം.
ഓക്കെ. അതായത് ചെറിയൊരു സ്ക്രാച്ചസ് മാത്രമേ ഉള്ളൂ, അത് നിങ്ങൾ ചെക്ക് ചെയ്തോളൂ. ചെക്ക് ചെയ്തിട്ട് മാത്രം എടുത്താൽ മതി. ഇത് നമുക്ക് എത്രയ്ക്ക് കൊടുക്കാൻ പറ്റും?
ഇത് നമുക്കൊരു ആറ് എൺപതിന് കൊടുക്കാം.
ആറ് എൺപത്, രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് വണ്ടി അല്ലേ?
ആ ഇരുപത് വണ്ടി. ആ ഡീസൽ.
ആറ് ലക്ഷത്തി എൺപതിനായിരം രൂപ ഫൈനൽ പ്രൈസ് ആണ്, കുറയാനൊന്നുമില്ല.
ഇല്ല ഇല്ല,
എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമോ ഇതില്?
ഇതിലില്ല. ഇതില് തൊണ്ണൂറോടെ പറയണത്.
ഫൈനലാണ് അല്ലേ? ആ, ആറ് എൺപത് ഫൈനലാണ്.
എൺപതിന് കൊടുക്കാം.
അടിപൊളി. ആറ് ലക്ഷം ആ ലോണും കൊടുക്കാം അല്ലേ?
ആറ് ലക്ഷത്തി അമ്പതിനായിരം ലോണും കൊടുക്കാം.
അപ്പോൾ ഒരു ചെറിയൊരു പൈസ പത്ത് നാൽപ്പതിനായിരം രൂപ ഇറക്കിക്കൊണ്ട് പോവാം.
ഇറക്കാൻ പറ്റും.
ഓക്കെ. ബാക്കി ഒരുവിധ ഇപ്പൊ നമ്മൾ കാണിച്ച എല്ലാ വണ്ടികൾക്കും ആ ഒരു ബഡ്ജറ്റിന് നിങ്ങൾക്ക് ഇറക്കിക്കൊണ്ട് പോകാം കേട്ടോ. ചെറിയൊരു ഡൗൺ പേയ്മെന്റ് കയ്യിൽ മതി. അപ്പൊ എന്തായാലും നല്ല അടിപൊളി ഒരു താറും കൂടി കാണിച്ചു തരാം കേട്ടോ. താറ് ശരിക്കും പറഞ്ഞാൽ ഇവിടെ എപ്പോ വന്നാലും ഓരോ വണ്ടികൾ ഉണ്ടാവാറുണ്ട് അല്ലേ?
ആ അതെ അതെ അതെ.
ഇത് ശരിക്കും ഏതൊക്കെ മോഡല്?
ഇത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന്
എക്സാക്ട് ഡെലിവറി പറഞ്ഞാൽ പത്ത് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി ഒന്നാണ് കേട്ടോ. ഇരുപത്തൊന്ന് മോഡല് ഡീസലാ. ആ, ഏറ്റവും ടോപ്പ് എന്റെ മാനുവൽ അല്ലേ?
ഡീസല് ഫോർ ഇൻറ്റു ഫോർ ഏറ്റവും ടോപ്പ് എൻഡ് വണ്ടി. അതെ.
ഓക്കെ. ഇത് ഓടിയതൊക്കെ എത്രയാ?
ഇത് നാൽപ്പത്തി ഏഴായിരം കിലോമീറ്റർ ഓട്ടം.
ആ,
അതേപോലെ അഞ്ച് ടയർ പുതിയതാണ്. പുതിയ പുതിയതാണ്, പുത്തൻ ടയർ, പുതിയ ഇൻഷുറൻസ് ഉണ്ട്.
അഞ്ച് ടയറും പുത്തൻ ടയർ. അതെ. ആ,
റീപ്ലേസ് ഒന്നുമില്ല, ക്ലീൻ വണ്ടി,
ഒന്നുമില്ല. അതെ അതെ, നല്ല വൃത്തിയുണ്ട് കേട്ടോ. കാര്യമായ കുറ്റം ഒന്നും പറയാനില്ല. ഇന്റീരിയർ ആൻഡ് എക്സ്റ്റീരിയർ നല്ല വൃത്തിയുള്ള വണ്ടി. വേറെ ഒരു അപാകതയില്ലല്ലോ അല്ലേ?
ഒരു അപകടമില്ല.
കിലോമീറ്റർ എത്രയെന്ന് പറഞ്ഞാൽ നാൽപ്പത്തി മൂന്ന് ജെന്വിൻ ആയിരിക്കും അല്ലേ?
നാൽപ്പത്തി മൂന്ന്. ആ ജെന്യൂൻ കിലോ
ഓക്കെ, അത്യാവശ്യം ഓടിയിട്ടുണ്ട്. പക്ഷേ സർവീസും കാര്യങ്ങളൊക്കെ പക്കയാണല്ലോ അല്ലേ?
ഒക്കെ സർവീസൊക്കെ കറക്റ്റ് വണ്ടി.
ഓക്കെ, നല്ല വൃത്തിയുള്ളൊരു വണ്ടി. ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ഇത് നമുക്ക് ലാസ്റ്റ് ഒരു പതിനഞ്ച് ലക്ഷം രൂപ കൊടുക്കാം.
പതിനഞ്ച് ലക്ഷം രൂപ ഫൈനൽ പ്രൈസ് ആണ്. പതിനഞ്ച് ലക്ഷം രൂപ, ഒന്നും കുറയാനും കൂടാനും ഇല്ല. അതും ഇരുപത്തൊന്ന് വണ്ടി അല്ലേ?
അതെ അതെ,
Diesel four into four manual. ഒന്ന് നോക്കിക്കോളൂ, ക്ലീൻ പീസ് വണ്ടിയാണ്, പതിനഞ്ച് ലക്ഷം രൂപയ്ക്ക്. അതുപോലെ തന്നെ എം ജി ഹെക്ടർ, ഹെക്ടറോ ഹെക്ടർ പ്ലസ് ആണ്, ഹെക്ടർ ആണെന്ന് തോന്നുന്നു അല്ലേ?
ഹെക്ടറാണ് ഹെക്ടറാണ്.
ഹെക്ടർ ഏതാ മോഡല്?
രണ്ടായിരത്തി പത്തൊൻപത് മോഡല്, Diesel petrol automatic.
പത്തൊമ്പതാണ്. ഡീസലാ? Petrol automatic ആണ്. അതാണ് കേട്ടോ. അതായത് ഈ പെട്രോൾ ഓട്ടോമാറ്റിക് വരുമ്പോൾ മൈലേജ് ലേശം കുറവാണെന്നുള്ളത് ചോദിച്ചാൽ നിങ്ങൾക്ക് ഏറ്റവും സുഖമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു വണ്ടി അല്ലേ?
അതെ അതെ അതെ,
ഭയങ്കര റിഫൈൻഡ് ആയിട്ടുള്ള ഒരു എഞ്ചിനാണ്, കംപ്ലൈന്റ് വളരെ കുറവാണ്. ഇത് ഒരു പത്ത് പത്ത് കിട്ടുന്നുണ്ടോ മൈലേജ്?
പത്ത് മാക്സിമം.
കിട്ടും അല്ലേ? പിന്നെ ഇതിൽ ആറ് എയർ ബാഗും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
അതെ അതെ അതെ, ഷാർപ്പ് ഏറ്റവും ടോപ്പ് എൻഡ്.
ഷാർപ്പാ? ഷാർപ്പാണ് ഏറ്റവും ടോപ്പ് എൻഡ്.
ഏകദേശം ഇരുപത്തഞ്ച് ലക്ഷം രൂപയോളം വരണ വണ്ടി വരണ വണ്ടിയാ.
ആ, ഇരുപത്തഞ്ച് ലക്ഷം രൂപ ഓൺ റോഡ് വരെ ഉണ്ടല്ലേ? ഓക്കെ. ഈ പത്തൊമ്പതിൽ ഇത് ഓടിയത് എത്രയാ?
ഇത് നാൽപ്പത്തി ഒൻപതിനായിരം കിലോമീറ്റർ.
നാല്പത്തൊമ്പതിനായിരം.
ആ ഫാൻസി നമ്പർ ഉണ്ട്,
ഓ, അത്യാവശ്യം ഓടിയിട്ടുണ്ട്. അതെ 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 അതെ. ഇത് സർവീസും കാര്യങ്ങളൊക്കെ പക്കയായിരിക്കും അല്ലേ?
ഒക്കെ കറക്റ്റാണ്.
ആയിരം നമ്പറും ഉണ്ട് കേട്ടോ. ഇത് എന്താ വില വരുന്നത്?
നമുക്ക് പതിമൂന്ന് എഴുപത്തഞ്ചിന് കൊടുക്കാം.
പതിമൂന്ന് എഴുപത്തഞ്ച്. പെട്രോൾ ഓട്ടോമാറ്റിക്, ഏറ്റവും full option, sharp, panoramic sunroof അടക്കം വരുന്ന, അതും റെഡ് കളർ വണ്ടി കേട്ടോ.
അതെ,
പതിമൂന്ന് എഴുപത്തഞ്ച് ഫൈനൽ പ്രൈസ് അല്ലേ?
ഫൈനൽ പ്രൈസ്
ഫൈനൽ പ്രൈസ് പതിമൂന്ന് എഴുപത്തഞ്ചാണ്. നിങ്ങൾ നോക്കിക്കോളും. മാക്സിമം നിങ്ങൾക്ക് ഒരു പത്ത് റുപ്യൊക്കെ സുഖമായിട്ട് ലോണും കയറും അല്ലേ?
ആ പന്ത്രണ്ട് റുപ്യ കിട്ടുമല്ലോ.
കിട്ടും, പന്ത്രണ്ട് കിട്ടും.
ആ അതെ അതെ.
ഓ, അപ്പോൾ ഒരു ഒന്ന് എഴുപത്തഞ്ച് മതി അല്ലേ? ഇതാണെങ്കിലോ
ഇത് രണ്ടായിരത്തി പതിനേഴ് വണ്ടി, ഡീസല്.
ഡീസൽ പെട്രോളോ? ഏറ്റവും കൂടുതൽ എൻക്വയറി ഉള്ള സാധനങ്ങളിലൊന്ന്.
അതെ അതെ
അതായത് കോമ്പാക്ട് എസ് യു വിയിൽ ഏറ്റവും മൈലേജ് കിട്ടുന്ന ക്വാളിറ്റി ഉള്ള വണ്ടി ബ്രെസ്സ.
അതെ അതെ.
ഇത് മോഡൽ ഏതാ പറഞ്ഞാൽ പതി പതിനേഴ്.
പതിനേഴ് വണ്ടി, പതിനേഴ് സിംഗിൾ ഓണർ, എഴുപത്തി രണ്ടായിരം കിലോമീറ്റർ ഓട്ടം, റീപ്ലേസ് ഒന്നുമില്ല.
ആ ആ വി ഡി ഐയോ വി എക്സ് ഐയോ? അല്ല, Z X I, Z D I diesel അല്ലേ?
Z X I Z X I Sorry, Z D Z D sorry Z D.
okay, Z D എന്ന് പറയുമ്പോൾ ഏറ്റവും ഫുള്ളിന്റെ നേരെ താഴെ വരും കേട്ടോ.
ആ ആ
പിന്നെ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ല അല്ലേ?
ഒന്നുമില്ല, ഒന്നുമില്ല, റീപ്ലേസ് ഒന്നുമില്ല.
വണ്ടി നല്ല നീറ്റ് വണ്ടിയാണ്. വേറെ അപാകതകളും ഒന്നും പറയാനില്ല. ടയർ ഭാഗങ്ങൾ ഏകദേശം ഒരു എഴുപത് ശതമാനത്തോളം, എഴുപതിന് മേലുണ്ട് അല്ലേ?
അതെ
പിന്നെ പ്രോജക്ടർ ഹെഡ് ലാമ്പ് ഒക്കെ വരും. സെഡ് ഡി പ്ലസ് എന്ന് പറയുമ്പോൾ ബട്ടൺ സ്റ്റാർട്ട് വരും. ഇതിനകത്ത് ബട്ടൺ സ്റ്റാർട്ട് ഉണ്ടോ?
അതെ അതെ ബട്ടൺ സ്റ്റാർട്ട്.
ഉണ്ട്.
ആ
അപ്പൊ പിന്നെ ചെറിയ വ്യത്യാസങ്ങളേ ഉണ്ടാവുള്ളൂ അല്ലേ?
ബട്ടൺ സ്റ്റാർട്ട് സെഡ് ഡി പ്ലസിന് ഉണ്ടാവുള്ളൂ. ആ ഉണ്ടാവുള്ളൂ.
പ്ലസ്സിന് ഉണ്ടാവുള്ളൂ. അതെ അതെ, ആ ഒരു വ്യത്യാസമാണ് കേട്ടോ വരുന്നത്. ബാക്കി പ്രോജക്ടർ ഒരുവിധം ഫീച്ചേഴ്സ് എല്ലാം ഇതിനകത്ത് ഉണ്ടാവും. ഇത് നമുക്ക് എന്താ പ്രൈസ്?
ഇത് നമുക്കൊരു ഏഴ് എഴുപത്തഞ്ചിന് കൊടുക്കാം.
ഏഴ് എഴുപത്തഞ്ച്.
ആ
രണ്ടായിരത്തി പതിനേഴ് വണ്ടിയാണ്. ഏഴ് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ. ഡീസലാണ്, സെഡ് ഡി ഐ ആണ്. നല്ല ക്വാളിറ്റിയുള്ള വണ്ടി കേട്ടോ. ഇനി മെയിൻ സാധനം
നെക്സോൺ.
നെക്സോൺ. നെക്സോൺ ഡീസലോ പെട്രോളോ?
ഇത് പെട്രോൾ ഓട്ടോമാറ്റിക്.
പെട്രോൾ ഓട്ടോമാറ്റിക് ആണ്. ഇതും നമ്മൾ പറഞ്ഞ പോലെ ഒരു പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വരെ മാക്സിമം മൈലേജ് പ്രതീക്ഷ പോരെ?
പതിനഞ്ച് വരെ പ്രതീക്ഷിക്കാം. പക്ഷേ ഇതിൽ സി എൻ ജി ഉണ്ട്.
ആ, സി എൻ ജി ചെയ്തിട്ടുണ്ടല്ലേ?
ആ ഇരുപത് ഇരുപത് എന്തായാലും ഉണ്ടാവും.
അപ്പൊ ഒരു ഇരുപതൊക്കെ സുഖമായിട്ട് മൈലേജ് കിട്ടും. അതെ അതെ, അതായത് പെട്രോൾ ഓട്ടോമാറ്റിക് ആണെന്നും കൂടി ആലോചിക്കണം. നല്ല രസമായിട്ട് കൊണ്ടുനടക്കാൻ പറ്റുന്ന ഒരു വണ്ടിയും കൂടിയാണ് ഇത്. ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ല അല്ലേ?
ഒന്നുമില്ല, ഒന്നുമില്ല. ആ
വണ്ടി ഓവറോൾ നല്ല വൃത്തിയുണ്ട് കേട്ടോ. ഒരു സ്പെഷ്യൽ എഡിഷൻ ആണെന്ന് തോന്നുന്നില്ല ഒരു കളറൊക്കെ.
ഇതാകെ ഇരുപത്തി മൂവായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
വളരെ ലോ കിലോമീറ്റർ ഒരു വണ്ടിയാണ്. വേറെ അപാകതകൾ എന്തെങ്കിലും?
ഒന്നുമില്ല, റീപ്ലേസ് ഒന്നുമില്ല.
എക്സാക്ട് ഡെലിവറി പറഞ്ഞാൽ പത്തൊമ്പത് മൂന്ന് രണ്ടായിരത്തി ഇരുപതാണ് കേട്ടോ. ഒരു കുഴപ്പമില്ല. സി എൻ ജി എന്തായാലും ഒരു പത്ത് എഴുപതിനായിരം രൂപ ചെയ്യാൻ വേണ്ടേ?
എൺപത് രൂപ എന്നാ പറഞ്ഞ അവർ ചെയ്തവർ.
എൺപത് രൂപ അല്ലേ?
ആ
ഓക്കെ, പത്തൊമ്പത് വണ്ടി കിലോമീറ്റർ എത്ര പറഞ്ഞത്?
ഇരുപത്തി മൂവായിരം ലോ കിലോമീറ്റർ.
ആ, ലോ കിലോമീറ്റർ അല്ലേ? ഓക്കെ, ഇരുപത്തി മൂവായിരം ഓടിയിട്ടുള്ളൂ. അത് ഇരുപതില് ഇരുപതിനടുത്ത് മൈലേജ് കിട്ടുന്ന petrol automatic C N G വണ്ടിയാണ് കേട്ടോ. എത്രയ്ക്ക് കൊടുക്കുക?
ഇത് നമുക്കൊരു ഏഴ് അറുപതിന് കൊടുക്കാം.
ഏഴ് ലക്ഷത്തി അറുപതിനായിരം രൂപ.
അറുപതിനായിരം.
കുറയാണ്ടോ?
ഇല്ല, ലാസ്റ്റ് റേറ്റ്. ആ
ഫൈനൽ റേറ്റ് അല്ലേ? ഏഴ് ലക്ഷത്തി അറുപതിനായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് രണ്ട്, അതും രണ്ടായിരത്തി ഇരുപതാണെന്ന് ആലോചിക്കണം. പെട്രോൾ ഓട്ടോമാറ്റിക് ആണെങ്കിലും ഇരുപത് കിലോമീറ്റർ മൈലേജ് കിട്ടും സി എൻ ജി വെച്ചിട്ടുള്ളതുകൊണ്ട് അല്ലേ?
അതെ.
ഇനി ഇതോ എർട്ടിക
എർട്ടിക രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്നാണ് രജിസ്ട്രേഷൻ.
പന്ത്രണ്ട് പതിമൂന്ന്. ഇത് പന്ത്രണ്ട് പതിമൂന്നാ അല്ലേ?
ആ സിംഗിൾ ഓണറാണ്.
നല്ല വൃത്തിയുണ്ടല്ലോ. ആ, അത് കണ്ടാൽ തന്നെ അറിയാം കേട്ടോ, വണ്ടീന്റെ വൃത്തി കണ്ടാൽ അറിയാം.
ടച്ചിങ് ഒന്നുമില്ല വണ്ടിമേ, ക്ലീൻ വണ്ടി. ആ
ഡീസലാ, Z D I.
diesel Ready.
Okay, അന്നത്തെ ഫുൾ ഓപ്ഷന്റെ തൊട്ട് താഴെ എന്ന് വേണമെങ്കിൽ പറയാം അല്ലേ?
അതെ.
ഒട്ടുമിക്ക ഫീച്ചേഴ്സ് ഒക്കെ വരില്ലേ?
ആ ഒരുവിധം അലവിയിൽ ഉണ്ടാവില്ല കേട്ടോ.
എല്ലാ സംഗതികളും ഉണ്ട്. ആ, അലേവിയിൽ വെച്ച് ബാക്കിയെല്ലാം ഉണ്ട്.
ആ അല്ല, ഇത് രണ്ട് ഓപ്ഷനായിട്ട് ഇറങ്ങിയിട്ടുണ്ട് അവർ.
അലേവിയിൽ സെഡ് ഡിയിൽ വരില്ല,
സെഡ് ഡിയിൽ രണ്ടെണ്ണം അലവിലില്ലാത്തത് ഇറങ്ങിയിട്ടുണ്ട്.
ഇറങ്ങിയിട്ടുണ്ടാവും അല്ലേ? ഇറങ്ങിയിട്ടുണ്ട്.
ആ
ഓക്കെ ഓക്കെ, നല്ല ഇന്റീരിയർ കാര്യങ്ങളൊക്കെ ഉണ്ട്. മ്യൂസിക് സിസ്റ്റം സംഭവങ്ങളും സെപ്പറേറ്റ് ആ ഒരു മിററിൽ വെക്കുന്ന ഒരു സാധനം ചെയ്തിട്ടുണ്ട്. ബ- എന്താ റിവേഴ്സ് ക്യാമറ ഒക്കെ അല്ലേ?
റിവേഴ്സ് ക്യാമറ. ഇത് ഒന്നേ പത്തൊമ്പത് ഓട്ടം, മേജർ സർവീസ് കഴിഞ്ഞിട്ടുണ്ട്.
ആ ആ ആ
സിംഗിൾ ഓണറാണ്. പന്ത്രണ്ട് പതിമൂന്ന് രജിസ്ട്രേഷൻ ഉണ്ട് വണ്ടി.
ആ
നമുക്ക് ലാസ്റ്റ് ഒരു നാല് അമ്പതിന് കൊടുക്കാം.
നാലര അമ്പത്, നാലര ലക്ഷം രൂപയ്ക്ക് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ പതിമൂന്ന് രജിസ്ട്രേഷൻ ഉള്ള സെഡ് ഡി ഐ diesel വണ്ടി എർട്ടിക സെവൻ സീറ്റർ അല്ലേ?
നാല് അമ്പത്. ആ നാലര. അതെ അതെ അതെ
ഓക്കെ, നിങ്ങൾ നോക്കിക്കോളൂ കേട്ടോ. ഒരു ഇന്നോവേന്റെ ഉപകാരം നടക്കുന്ന വണ്ടിയാണ്. അതുപോലെ തന്നെ ലോ ബഡ്ജറ്റിൽ എടുക്കാൻ പറ്റുന്ന ഒരു ഇന്നോവയും കൂടി കാണിച്ചു തരാം അല്ലേ?
അതെ.
ഇതാണെങ്കിലോ
ഇത് രണ്ടായിരത്തി ഒൻപത് മോഡല്.
ഒൻപതാണ്. ഇത് ടൈപ്പ് വൺ തന്നെയാണ് കേട്ടോ. ഒന്നും ചെയ്തിട്ടില്ല, സ്റ്റോക്ക് വണ്ടി അങ്ങനെ തന്നെ ഉണ്ട് അല്ലേ?
അതെ അതെ.
ഇത് ഓടിയതൊക്കെ
ഇത് രണ്ട് ഇരുപത് ഓട്ടം, വി ഓപ്ഷനാണ്, ഏറ്റവും ടോപ്പ് എൻഡ് ആണ്.
ആ ആ
ഇത് അഞ്ച് വർഷത്തെ പേപ്പർ നമ്മൾ പുതിയത് എടുത്തു കൊടുക്കും.
എടുത്തു കൊടുക്കും.
പുതിയ ഇൻഷുറൻസ് ഉണ്ട്, നാല് ടയർ പുതിയതുണ്ട്.
ആ ഓക്കെ,
നമുക്ക് ലാസ്റ്റ് ഒരു അഞ്ച് ലക്ഷം രൂപ കൊടുക്കാം.
അഞ്ച് ലക്ഷം രൂപ. അഞ്ച് ലക്ഷം രൂപ രണ്ടായിരത്തി ഒൻപത് വണ്ടി, കംപ്ലീറ്റ് സംഗതികളും ക്ലിയർ ആക്കി പുത്തൻ പേപ്പർ എടുത്തിട്ട് ഒരു അപാകതയില്ലാത്ത വണ്ടി അല്ലേ?
ഒരു അപകടമില്ലാത്ത വണ്ടി.
ഒറിജിനൽ കേരളയല്ലേ?
അതെ, ആ ജെന്യൂനാണ്.
രണ്ടേ ഇരുപതൊക്കെ ജെനുവിൻ ആണോ കിലോമീറ്റർ? ജെനുവിൻ ആണ്. ഇത് ownership third Ownership ആണല്ലേ?
Third ownership.
ലോൺ കയറുമോ?
ലോണ് ഒരു മൂന്നൊക്കെ കിട്ടും. പക്ഷേ ഇതിപ്പോൾ ടെസ്റ്റുള്ള കാരണം നമുക്ക് ചെയ്യാൻ പറ്റില്ല.
കിട്ടുമായിരിക്കും. ആ അല്ല, ടെസ്റ്റൊക്കെ എടുത്തിട്ടാണെങ്കിൽ ഒരു പ്രൈവറ്റ് ഫിനാൻസ് ഒക്കെ ചെയ്ത് കൊടുത്തൂടെ?
അവർക്ക് ചെയ്യാൻ പറ്റും. ആ ചെയ്ത് കൊടുക്കാം.
ഓക്കെ, നിങ്ങൾ നോക്കിക്കോളൂ കേട്ടോ. അത്യാവശ്യം അത്യാവശ്യം നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. അതാണ് മെയിനായിട്ട് പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്. വണ്ടീൻ്റെ എന്താ പറയുക, ഇതുപോലത്തെ ക്വാളിറ്റിയുള്ള വണ്ടികൾ കിട്ടാൻ പാടാണല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, എന്തായാലും നോക്കിക്കോളൂ കേട്ടോ. രണ്ടായിരത്തി ഒമ്പത് വണ്ടി ഫുൾ പേപ്പറോട് കൂടിയിട്ട് നിങ്ങൾക്ക് കൊണ്ടുപോകാം. നാല് ലക്ഷത്തി അല്ല അഞ്ച് ലക്ഷം രൂപ അല്ലേ?
അത് അഞ്ച് ലക്ഷം രൂപ.
റേറ്റ് എടുത്തു കൊടുക്കും അല്ലേ?
പുതിയ പുതിയ ടെസ്റ്റ് നമ്മൾ എടുത്തു കൊടുക്കും. ഇൻഷുറൻസ് ഒരു മാസം കൂടി ഉണ്ട്, നമുക്കൊരു പുതിയ ഇൻഷുറൻസ് എടുത്തു കൊടുക്കാം.
ഓക്കെ, പിന്നെ ഒന്നും ആലോചിക്കണ്ട അല്ലേ?
ആ ആ
ഒരു വർഷത്തേക്ക് ഇൻഷുറൻസ് എടുത്തു തരും, അഞ്ച് വർഷത്തേക്ക് പേപ്പർ എടുത്തു തരും. അത് തന്നെ ഏകദേശം ഒരു പത്ത് എഴുപതിനായിരം രൂപ വരുമോ?
ഏകദേശം ഒരു അമ്പതിൻ്റെ ഉള്ളിൽ വരും.
അമ്മേനുള്ളിൽ വരും അല്ലേ? ഓക്കെ, അപ്പൊ നിങ്ങൾ നോക്കിക്കോളൂ കേട്ടോ. അപ്പൊ ഇതെല്ലാം എടുത്ത് തരുന്നത് കൊണ്ടാണ് ചെറിയൊരു പ്രൈസിന്റെ ഇത് മാറ്റം വരുന്നത്. നിങ്ങൾക്ക് മാക്സിമം കുറച്ച് തരാനുള്ളതിന്റെ മാക്സിമം ചെയ്ത് കൊടുക്കും അല്ലേ?
ചെയ്ത് ചെയ്തിട്ടുണ്ട്.
ആ, ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ചെയ്ത് കൊടുക്കും.
ക്ലീൻ വണ്ടി ക്ലീൻ ആണ് വണ്ടി, വേറെ അപാകത റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഓക്കെ, ഒന്നുമില്ല അല്ലേ? ഓക്കെ, അപ്പൊ എന്തായാലും നോക്കിക്കോളൂ കേട്ടോ. അപ്പൊ എന്തായാലും നമ്മുടെ BROS USED CARS വാഹനങ്ങളുടെ ഡീറ്റെയിൽസ് ആണ് ഇത്രയും സമയം കാണിച്ചത്. ഞാൻ ഓവർ ലെങ്ത് വീഡിയോ വേണ്ടാന്ന് ഓർത്തിട്ടാണ് കുറച്ച് കുറച്ചല്ല ഒരു പത്ത് പത്ത് വണ്ടികൾ വെച്ച് കാണിക്കുന്നത്.
അതെ അതെ.
നമ്മൾ കാണുന്നവർക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. അപ്പൊ ഇവിടുത്തെ രണ്ടാമത്തെ എപ്പിസോഡ് വീണ്ടും വരും. ഹുസൈൻക, എക്സാക്ട് ലൊക്കേഷൻ ഒന്നുകൂടി ഒന്ന് പറഞ്ഞു കൊടുത്തോ.
ഇത് നമ്മളെ ഗുരുവായൂർ മമ്മിയൂര്, മമ്മിയൂർ സെന്റർ ഇവിടെയാണ്.
ആ ആ ആ
അവിടുന്ന് ഒരു നൂറ് മീറ്റർ അടുത്ത് കഴിഞ്ഞാൽ നമ്മളെ shop L F college ഉണ്ട്.
shop.
അതിന്റെ തൊട്ടടുത്ത് തന്നെ ഇന്ത്യൻ ഓയിലിന്റെ പമ്പ്, അതിന്റെ തൊട്ടടുത്തല്ലേ നമ്മള് കയറുന്നത്.
ആ ഓക്കെ, രാവിലെയും വൈകുന്നേരവും ഇതുവഴി ആൾക്കാർ വരാതിരിക്കുക, തിരക്കായിരിക്കും, അതുകൊണ്ടാണല്ലേ ഹുസൈൻക.
അതെ അതെ
ഒരു പത്ത് മണി കഴിഞ്ഞിട്ട് വരിക, അല്ലെങ്കിൽ നല്ല രസമാണ് കേട്ടോ. എന്തായാലും എൽ എഫ് കോളേജിന്റെ തൊട്ടടുത്താണ് ഇവരുടെ BROS USED CARS സ്ഥിതി ചെയ്യുന്നത്. നേരെ പോകുന്നുള്ള ഒരുപാട് വണ്ടികൾ ഇപ്പോൾ കാണിച്ചത്രയും വണ്ടികൾ ഇവരുടെ അടുത്തുണ്ട്. അത് മാത്രമല്ല അതിന് പുറമെ വേറെയും കുറേ വണ്ടികളുണ്ട് അല്ലേ?
അതെ.
അടുത്തൊരു എപ്പിസോഡ് വരുന്നുണ്ട്, ചെറിയ വണ്ടികളുടെ കുറേ ഡീറ്റെയിൽസ് വെച്ചിട്ടുള്ളത് കാണാൻ മറക്കണ്ട. ഈ ഒരു എപ്പിസോഡ് ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു കിടിലം വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.